മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിരുന്നു മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മക്ക ഖുറൈശികൾ ചന്ദ്രൻ പിളർത്താൻ വേണ്ടി ആവശ്യപ്പെട്ട ആ നിമിഷം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മക്ക ഖുറൈശികൾ ചന്ദ്രൻ പിളർത്താൻ വേണ്ടി ആവശ്യപ്പെട്ട ആ നിമിഷം.
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ലെന്ന് അവർ ഉറപ്പിച്ച് വിശ്വസിച്ച ഒരു സംഗതി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കാണിച്ചാൽ ഞങ്ങൾ ദീനിലേക്ക് കടന്നു വരാം എന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പിച്ചിട്ടുണ്ട് എന്തായാലും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് അവർ സിമ്പിളായി അങ്ങനെ സംഭവിച്ചാൽ ഞങ്ങൾ ദീനിലേക്ക് കടന്നു വന്നോളാം എന്ന് പറഞ്ഞത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ലെന്ന് അവർ ഉറപ്പിച്ച് വിശ്വസിച്ച ഒരു സംഗതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കാണിച്ചാൽ ഞങ്ങൾ ദീനിലേക്ക് കടന്നു വരാം എന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പിച്ചിട്ടുണ്ട് എന്തായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് അവർ സിമ്പിളായി അങ്ങനെ സംഭവിച്ചാൽ ഞങ്ങൾ ദീനിലേക്ക് കടന്നു വന്നോളാം എന്ന് പറഞ്ഞത്.
എന്നാൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ വിചാരങ്ങൾക്കും അവരുടെ ചിന്ത ചിന്തകൾക്കും അതീതമായി ഈ ലോകത്തിന് വെളിച്ചം നൽകിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രനെ പടച്ച റബ്ബിൻ്റെ മദതോടുകൂടെ പിളർത്തി കാണിച്ചു കൊടുത്ത ആ സംഭവത്തെക്കുറിച്ചുള്ള വരികളാണ് നമ്മൾ ചൊല്ലുന്നത്.
എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ വിചാരങ്ങൾക്കും അവരുടെ ചിന്ത ചിന്തകൾക്കും അതീതമായി ലോകത്തിന് വെളിച്ചം നൽകിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രനെ പടച്ച റബ്ബിന്റെ മദതോടുകൂടെ പിളർത്തി കാണിച്ചു കൊടുത്ത ആ സംഭവത്തെക്കുറിച്ചുള്ള വരികളാണ് നമ്മൾ ചൊല്ലുന്നത്.
Allah സ്വീകരിക്കുമാറാകട്ടെ.
Allah സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ആമീൻ.
ആ കാഴ്ച കണ്ട് നടുങ്ങിയേ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും പ്രപഞ്ചത്തിലാദ്യം ഉണ്ടായതീ അത്ഭുതം പ്രകാശം പ്രകാശത്തെ അടർത്തിയ സംഭവം. ആ കാഴ്ച കണ്ട് നടുങ്ങിയേ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും പ്രപഞ്ചത്തിലാദ്യം ഉണ്ടായതീ അത്ഭുതം പ്രകാശം പ്രകാശത്തെ അടർത്തിയ സംഭവം. വെളിച്ചം ഭൂമിയിൽ കണ്ടേ പ്രപഞ്ചം കോരിത്തരിച്ചേ, വെളിച്ചം ഭൂമിയിൽ കണ്ടേ പ്രപഞ്ചം കോരിത്തരിച്ചേ, ചന്ദ്രൻ പിളരുന്ന കാഴ്ച കണ്ടേ. ആ കാഴ്ച കണ്ട് നടുങ്ങിയേ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും പ്രപഞ്ചത്തിലാദ്യം ഉണ്ടായതീ അത്ഭുതം പ്രകാശം പ്രകാശത്തെ പടർത്തിയ സംഭവം. നുബുവത്തും റിസാലത്തും നേടി നൂറിറങ്ങി ആ ഖുറൈശി കൂട്ടത്തിൽ ദീൻ പറന്നിറങ്ങി. നുബുവത്തും റിസാലത്തും നേടി നൂറിറങ്ങി ആ ഖുറൈശി കൂട്ടത്തിൽ ദീൻ പറന്നിറങ്ങി. കുഫ്ർ മൂത്ത സംഘം അവിശ്വാസവാക്കുയർത്തി ഈ നിഷേധവാദം നബിയോർക്ക് നേർനിരത്തി. കരഞ്ഞ് കലങ്ങും മിഴികളിൽ അജബദാ തെളിവായി പ്രിയ ഹബീബിൽ മദതുമായി നാഥനും കനിവായി. വെളിച്ചം ഭൂമിയിൽ കണ്ടേ പ്രപഞ്ചം കോരിത്തരിച്ചേ, വെളിച്ചം ഭൂമിയിൽ കണ്ടേ പ്രപഞ്ചം കോരിത്തരിച്ചേ, ചന്ദ്രൻ പിളരുന്ന കാഴ്ച കണ്ടേ. ആ കാഴ്ച കണ്ട് നടുങ്ങിയേ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും. പ്രപഞ്ചത്തിലാദ്യം ഉണ്ടായതീ അത്ഭുതം പ്രകാശം പ്രകാശത്തെ പടർത്തിയ സംഭവം. പിളർപ്പിലൊന്ന് കണ്ടു ജബലബു ഖുബൈസിന്മേലെ പാതി വന്നു നിന്നു ഖുവാൻ മലക്ക് ചാരേ. പിളർപ്പിലൊന്ന് കണ്ടു ജബലബു ഖുബൈസിന്മേലെ പാതി വന്നു നിന്നു ഖുവാൻ മലക്ക് ചാരേ. ആ വിടവിലൂടെ കണ്ടേ ഹിറാഗുഹയും ദൂരെ, ആ വിടവിലൂടെ കണ്ടേ ഹിറാഗുഹയും ദൂരെ, പിളരാത്ത പൂർണ്ണചന്ദ്രൻ ചിരി തൂകി നിന്നു താഴെ. വെളിച്ചം ഭൂമിയിൽ കണ്ടേ പ്രപഞ്ചം കോരിത്തരിച്ചേ, വെളിച്ചം ഭൂമിയിൽ കണ്ടേ പ്രപഞ്ചം കോരിത്തരിച്ചേ, ചന്ദ്രൻ പിളരുന്ന കാഴ്ച കണ്ടേ. ആ കാഴ്ച കണ്ട് നടുങ്ങിയേ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും. പ്രപഞ്ചത്തിലാദ്യം ഉണ്ടായതീ അത്ഭുതം പ്രകാശം പ്രകാശത്തെ പടർത്തിയ സംഭവം. ആ കാഴ്ച കണ്ട് നടുങ്ങിയേ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും. പ്രപഞ്ചത്തിലാദ്യം ഉണ്ടായതീ അത്ഭുതം പ്രകാശം പ്രകാശത്തെ പടർത്തിയ സംഭവം. വെളിച്ചം ഭൂമിയിൽ കണ്ടേ പ്രപഞ്ചം കോരിത്തരിച്ചേ, വെളിച്ചം ഭൂമിയിൽ കണ്ടേ, പ്രപഞ്ചം കോരിത്തരിച്ചേ ചന്ദ്രൻ പിളരുന്ന കാഴ്ച കണ്ടേ. ആ കാഴ്ച കണ്ട് നടുങ്ങിയ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും. പ്രപഞ്ചത്തിലാദ്യം ഉണ്ടായതീ അത്ഭുതം, പ്രകാശം പ്രകാശത്തെ പടർത്തിയ സംഭവം.